ഒരാൾക്ക് പോലും ഇത് ഇഷ്ടമില്ല എന്നുള്ള കമന്റ്. അമ്മേ, ഞാനങ്ങനെ പറയണില്ല, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവാട്ടോ. ചിക്കൻ കഷ്ണങ്ങൾ ഏകദേശം ഒന്ന് മുങ്ങി നിൽക്കാനുള്ള ആ ഒരു അളവിലുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. 2 സ്പൂണ് വിനാഗിരി വെള്ളത്തിൽ ഒഴിച്ച് വെക്കണേ. ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് അരച്ചതാണ് കേട്ടോ നമ്മൾ ഇതിക്ക് ഒഴിക്കണ. കുരുമുളക് പൊടിയും കൂടി ചേർക്കണ്ടേ. ഗരം മസാല ഒരു കുഞ്ഞു സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ചെടുക്കട്ടോ. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം യോജിപ്പിക്കുക. ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നാക്കി പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കട്ടോ. കുറഞ്ഞത് 1 മണിക്കൂർ നേരം തന്നെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒരു 3-4 കപ്പ് മൈദയാണ് കേട്ടോ, 2 കപ്പ് കോൺഫ്ലവർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലയും ചേർക്കണ്ടേ. കുരുമുളക് പൊടി കേട്ടോ, പാകത്തിനുള്ള ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പകുതി എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗത്തേക്ക് നമുക്ക് 2 മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ കഷ്ണങ്ങൾ നമ്മൾ ആ ബാറ്ററിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കോട്ട് ചെയ്തെടുക്കുക. മൈദപ്പൊടിന്റെ മിക്സും കൂടി ചിക്കന്റെ മുകളിലേക്ക് അങ്ങോട്ട് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് പൊരിച്ചെടുക്കാം.
എന്താ രസല്ലേ കാണാൻ, ബ്രോസ്റ്റ് പോലെ ഉണ്ടല്ലേ കാണാൻ.
ബ്രോസ്റ്റ് തന്നെയാണിത്, നമ്മളെ നാടൻ ബ്രോസ്റ്റ്.
അത് ശരി.